ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരമുള്ള കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഗ്യാസിനൊക്കെ വില കൂടിയ സമയത്ത് ഗ്യാസ് എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ള ഒരു ടിപ്സും അതേപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ കൊതുകും ചൂടൊക്കെ ആയിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാശ് മുടക്കൊന്നുമില്ലാതെ തന്നെ കൊതുകിനെ തുരത്തിയടിക്കാൻ പറ്റിയ ഒരടിപൊളി സാധനമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്താണെന്നൊന്ന് നോക്കിയാലോ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ വാരി വിതറിക്കോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പങ്ങയുടെ ഇലയാണ് എടുത്തേക്കണത്. ഇപ്പോൾ ചില ആൾക്കാർ കപ്പങ്ങ അതേപോലെ പപ്പായ എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഈ ഒരു ഇല കഴുകേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിത് മിക്സിയിലിട്ട് അടിക്കാനാണ് പോണത്. ഇനി ഇതരിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി തൊലി കളയാണ്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. നമുക്ക് ഇത് ബോൾസാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഒരു സ്പൂൺ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ട് ഇതാ ഇതേപോലെ തന്നെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ബോൾസായോ പരത്തയോ ഒക്കെ എങ്ങനെ വേണമെങ്കിലും അത് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. കപ്പങ്ങയുടെ ഇല കുറച്ചും കൂടി കൂടുതലായിട്ട് എടുക്കണമെങ്കിൽ ഇത് കൂടുതലായിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കണമെങ്കിൽ ദിവസവും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ദാ ഞാനിത് ഇതേപോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ആ ഒരു മിക്സർ ജാറിലെ ആ ഒരു ജാറിൽ നിന്ന് കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ട് ദാ ഇതേപോലെ പേപ്പറിൽ തൂത്തും കൂടി കൊടുക്കണ്ട. അപ്പോൾ ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് പേപ്പറും ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിത് രണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ഇപ്പം നല്ല വെയിലുള്ള സമയമാണല്ലോ, പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും. ഞാനിതൊന്ന് ഉണക്കിയും കൂടി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആട്ടുംകാട്ടം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇത് ഉണക്കിയെടുത്തപ്പോൾ. അപ്പം അതായത് നമ്മളുടെ കൊതുക് നിവാരണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചിരട്ട എടുത്തേക്കണത്. അപ്പം ഞാനിതൊന്ന് കത്തിക്കാൻ നോക്കിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കത്തിക്കിട്ടില്ല. പിന്നെ ഞാൻ കയ്യിൽ ലൈറ്ററൊക്കെ എടുത്തിട്ടാണ് കത്തിച്ചെടുത്തത്. ഞാൻ ഒരെണ്ണം മാത്രമല്ല രണ്ട് മൂന്ന് ഇട്ട് കൊടുത്തിട്ടാണ് ഇത് പുകച്ചെടുത്തത്. ഇപ്പം ഇത് സന്ധ്യയായപ്പോഴേക്കും ഈ ഒരു പുക എല്ലാ റൂമിലും കൊണ്ടുനടന്നപ്പോൾ തന്നെ എല്ലാ കൊതുകുകളും ഓടി രക്ഷപ്പെട്ട്. ഇത് നമ്മളുടെ കടയിൽ നിന്ന് മേടിക്കുന്ന കൊതുക് തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ മിക്ക ആൾക്കാർക്കും അലർജിയൊക്കെ ആയിരിക്കുള്ളൂ. ഇത് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു കൊതുക് നിവാരണിയാണ്. പിന്നെ നമ്മൾ നേരത്തെ ഒരു പേപ്പറിൽ തൂത്ത് വെച്ചില്ലായിരുന്നോ, അത് ഇതേപോലെ വെട്ടിയെടുത്തിട്ട് ചുരുട്ടിയെടുത്തിട്ട് അതും പുകച്ചാൽ നന്നായിരിക്കും. ഇതിൻ്റെ ഒന്നും കളയേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കാഞ്ഞിട്ടേ ഉള്ളൂ. ഇതിലേക്ക് അരിയും കൂടി കഴുകിയിടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടൊരു പാത്രത്തിൽ വെള്ളവും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ചോറ് തിളക്കണ അനുസരിച്ച് അതിന് മുകളിൽ വെച്ച പാത്രത്തിലെ വെള്ളവും തിളച്ചിട്ടുണ്ടാകും, നല്ല ചൂടുണ്ടാകും. അപ്പം നമുക്ക് ഒന്നില്ലെങ്കിൽ അത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുട്ടികളെ കുളിപ്പിക്കാനോ, അല്ലെങ്കിൽ നമ്മൾ ചോറ് വെന്ത് കഴിയുമ്പോൾ ചോറിൽ വെള്ളമില്ലെങ്കിൽ ഈ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ചോറ് ഇതേപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിന് മുകളിലായിട്ട് പിന്നെയും ആ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടേക്കണേണ്. കുറച്ച് സമയത്തിന് ശേഷം ഞാനിത് ഒന്ന് തുറന്ന് നോക്കണുണ്ട്. ഇപ്പോൾ നമ്മുടെ ചോറ് നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി തിളപ്പിച്ചിട്ട് ഊറ്റിയിടാം. ഞാനിപ്പോൾ തിളപ്പിക്കണമൊന്നുമില്ല, തിളപ്പിക്കാണ്ടാണ് ഊറ്റിയിടണത്. ഇങ്ങനെ ചെയ്യണമെങ്കിൽ കൂടുതൽ ഗ്യാസ് ലാഭമായിരിക്കും. പിന്നെ കുടിവെള്ളം ഒന്നും വേറെ സെപ്പറേറ്റ് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ചോറിൽ വെള്ളമില്ലെങ്കിൽ നമ്മൾ പച്ചവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കൂടുതൽ നേരം തിളപ്പിച്ച് ഗ്യാസ് ചിലവാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു tips നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഒരു മിക്സർ ജാറിലേക്ക് കുറച്ച് ചകിരിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അതോടൊപ്പം തന്നെ രണ്ട് കറുകപ്പട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തുളസിയിലയാണ് ഞാനത് പൊട്ടിച്ചിട്ട് ആ വെയിലത്തൊട്ട് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നന്നായിട്ട് ചുക്കടിച്ച് ഉണങ്ങി കിട്ടി. ഇതാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിയേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. ഇത് പൊടിച്ചപ്പോൾ തന്നെ നല്ലൊരു മണമാണ്, കറുകപ്പട്ടയുടെയും തുളസിയിലയുടെയൊക്കെ മണം വന്നപ്പോൾ ഇല്ല വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു മണമായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ പുകക്കണ ഈ ഒരു ചട്ടിയില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടിയില്ലെങ്കിൽ പൊട്ടച്ചട്ടിയൊക്കെ ഉണ്ടാവില്ലേ വീട്ടിൽ, ആ ഒരു പൊട്ടച്ചട്ടിയിലോട്ട് അതിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വൈകുന്നേരം സമയത്ത് ഇതൊന്ന് പുകച്ചിട്ടുണ്ടെങ്കിൽ കൊതുകിൻ്റെയൊക്കെ ശല്യം ഒട്ടും ഉണ്ടാവില്ല. അതേപോലെ നമ്മുടെ വീടുകളിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. നല്ലൊരു മണം ഉണ്ടായത് പുകച്ച് കഴിഞ്ഞപ്പോഴുണ്ടായത്. അപ്പം ഞാൻ എല്ലാ സ്ഥലത്തും ഇതൊന്ന് പുകച്ചെടുക്കണേണ്. നിങ്ങൾക്ക് എൻ്റെ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞു തരാനും മറക്കരുത്. നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank you.